പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ സ്കൂളുകളിൽ ആരോഗ്യവകുപ്പ് ശുചിത്വ പരിശോധന നടത്തി. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂളുകൾ ആരോഗ്യവകുപ്പ് നിഷ്കർഷിക്കുന്ന ശുചിത്വ നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് അറിയാനാണ് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യവകുപ്പ് സംഘം പരിശോധന നടത്തിയത്. സ്കൂൾ ക്ലാസ് റൂം, പരിസരം, ടോയ്ലറ്റ്, അടുക്കള, സ്റ്റോർ റൂം എന്നിവ ശുചിയായി സൂക്ഷിക്കുന്നുണ്ടോ എന്ന് പരിശോധന നടത്തി. പാചക തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡ് ഉണ്ടോ എന്നും കുടിവെള്ള പരിശോധന നടത്തിയോ എന്നും വിലയിരുത്തി. മഞ്ഞപ്പിത്തം പോലുള്ള പകർച്ചവ്യാധികൾ പല മേഖലകളിലും പകരുന്ന സാഹചര്യത്തിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കുടിവെള്ള പരിശോധന നടത്തി രോഗാണുവിമുക്തമാണെന്ന് ഉറപ്പുവരുത്താനും സ്കൂൾ കുടിവെള്ള ടാങ്കുകൾ വൃത്തിയായി സൂക്ഷിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. പരിശോധനയ്ക്ക് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം health inspector Muhammad Sharif V, public health nurse Manisha ML, junior health ഇൻസ്പെക്ടർമാരായ അശ്വതി LS, Tinju AJ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.